തേങ്ങയിൽ തൊട്ട് പ്രാർത്ഥിച്ചോളൂ.
എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമണ്ട പൊളന്ന് ചാവണേ.
വി ഡി സതീശന്റെ മനസ്സുരുകിയുള്ളൊരു പ്രാർത്ഥനയുടെ ഓഡിയോ ചോർന്ന് പുറത്തു വന്നിട്ടുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും കോളിളക്കം സൃഷ്ടിക്കാൻ പോകുന്ന ഓഡിയോ ആയിട്ട് വേണം അതിനെ വിലയിരുത്താൻ.
തേങ്ങയിൽ തൊട്ട് പ്രാർത്ഥിച്ചോളൂ.
എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമണ്ട പൊളന്ന് ചാവണേ.
പൊന്നോ, ചെന്നിത്തലയുടെയും സുധാകരൻ്റെയും കാര്യം പോക്ക് തന്നെ. തുലാഭാരം, അതും കദളിക്കുല കൊണ്ടുള്ള തുലാഭാരത്തിനിടയിലാണ് എനിക്കെതിരെ കൂടോത്രം ചെയ്യണ ആ മക്കളെ മണ്ട മറിഞ്ഞ് ചാവണേ എന്ന പ്രാർത്ഥന അദ്ദേഹം ഈ അടുത്ത ദിവസം ക്ലീൻ ഷേവായിട്ട് ശബരിമലയിലും പോയിരുന്നു. അതിന് പ്രതിക്രിയ ചെയ്യാൻ വേണ്ടി ചെന്നിത്തല പോയത് ഓർമ്മയില്ലേ?
ഹരിഹര സുതനേ, പമ്പാവാസനേ.
ശരണം വിളി എന്ന് പറഞ്ഞാൽ കുത്തി കുത്തിയുള്ള ശരണം വിളിയാണ് അന്ന് ഉസ്മാൻജി നടത്തിയത്, അല്ലെങ്കിൽ ചെന്നിത്തല നടത്തിയത്. പോരാത്തതിന് ചെന്നിത്തല ശബരിമലയിൽ പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം വച്ചടി വച്ചടി കയറ്റവും എനിക്ക് വച്ചടി വച്ചടി ഇറക്കവും. അതായത് എൻ എസ് എസിൻ്റെ വേദിയിലേക്ക് ചെന്നിത്തലയെ വിളിക്കുന്നുണ്ട്, ലീഗിൻ്റെ പരിപാടിയിലേക്ക് ചെന്നിത്തലയെ വിളിക്കുന്നുണ്ട്, കേരളത്തിലെ എസ് എൻ ഡി പിയുടെ പരിപാടിയിലേക്ക് ചെന്നിത്തലയെ വിളിക്കുന്നുണ്ട്. ടോട്ടലി ഞാൻ ഔട്ടാവുന്നൊരു പ്രതീതി ഉണ്ടായപ്പോഴാണ് കുറച്ച് കദളിക്കൊലയുമായിട്ട് സതീശൻ നേരെ ഒരു തുലാഭാരത്തിന് പോയത്.